അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ പുട്ടാണ് കേട്ടോ മക്കളെ ഉണ്ടാക്കുന്നത്. ഇറച്ചിക്കറി ഉണ്ട്, ബീഫ് കണ്ടില്ലേ, തലേ ദിവസത്തെ ഉണ്ടായിരുന്ന കേട്ടോ, അത് ചൂടാക്കിയതാണ്. ഇത് ചായ, പുട്ടിതാ ഇരിക്കുന്നു ഗ്യാസിൻ്റെ മുകളിൽ. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? പുട്ടിന് ആവി വരുന്നുണ്ട് കേട്ടോ. ചായ കിടന്ന് തിളക്കണുണ്ട്. ചായയിൽ പൊടിയിട്ടിട്ടുണ്ട് കേട്ടോ. പുട്ട് ഫസ്റ്റത്തെ പുട്ട് കുത്തിയിട്ടിട്ട് കേട്ടോ. ഇത് രാഗി പുട്ടാണ് കേട്ടോ. ഒരു കഷ്ണം രാഗി പുട്ട്, ഒന്നര കഷ്ണം രാഗി പുട്ടും മറ്റേ രണ്ട് കഷ്ണം സാധാ പുട്ടാണ് കേട്ടോ. ഇനി ചായപ്പണി കഴിഞ്ഞ് നമുക്ക് ഇനി ചോറിലേക്ക് പോകാം കേട്ടോ. പപ്പടമാണ് മക്കളെ, ചുരുട്ടിയത് അയക്കാനും കിട്ടണില്ല. പപ്പടം ഉപ്പേരിയൊക്കെ ഉള്ളതൊക്കെയാണ് ഇട്ടത്. തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, കൊള്ളിയുണ്ട്, എല്ലാതും ഉണ്ട്. മറ്റേ അരി കഴുകിയിട്ട് ഇടണം. അരി അളന്ന് വെച്ചിട്ടുണ്ട്, കഴുകിയിട്ടിട്ടില്ല. വെള്ളം തിളച്ചിട്ട് വേണം കഴുകിയിട്ട് ഇടാൻ. ഇതുണ്ടോ, വെണ്ടക്കൊണ്ട് അച്ചാറിടാനാണ് കേട്ടോ. പയറ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, വേപ്പിൻ്റെ ഇല കൊടുന്ന് വെച്ചിട്ടുണ്ട്. മീൻ എന്താണ്ട അയിലയാണ് കേട്ടോ. അയില കറിയും വെക്കണം. അപ്പോഴാണ് ഞാൻ മരത്തിൻ്റെ മുകളിൽ, ഇതിൻ്റെ പേരെന്താ, ഞങ്ങൾ ഉറുണാമ്പഴം എന്നാ പറയുക അങ്ങനെ തോന്നുന്നു, ആ പഴം നിൽക്കണുണ്ട് കേട്ടോ. അപ്പം അതുമ്മേ കയറിയിട്ട് അത് പൊട്ടിച്ചു കേട്ടോ. ഇത് നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയില നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് പൊരിക്കാനുള്ളതും കറി വെക്കാനുള്ളതാണ് കേട്ടോ. കറിക്ക് കൂട്ടാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പയറുപ്പേരി ഇതാ കിടന്ന് തിളക്കണുണ്ട്. അതവിടെ കിടന്ന് തിളക്കട്ടെ. മീൻ ഞാൻ മസാല പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിക്കാനുള്ളത്. ഇതാ വെണ്ടക്കഞ്ഞി നുറുക്കണം, അച്ചാറിനുള്ളതാണ്. തേങ്ങ വറുത്തിട്ടാട്ടോ കറി വെക്കണത്. തേങ്ങ വറുക്കാണ്. അത് കഴിഞ്ഞ് തേങ്ങ വറുക്കൽ കഴിഞ്ഞിട്ട് ഞാൻ മീൻ പൊരിക്കുകയാണ് കേട്ടോ. ആ ചട്ടിയിൽ തന്നെയാണ് മീൻ പൊരിക്കണത്. അച്ചാറിടാനുള്ള വെണ്ടക്ക നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടാനിതാ തേങ്ങ അരച്ചിട്ട് അതിൽ ഒഴിച്ചു കേട്ടോ, തിളക്കണുണ്ട്.
മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉപ്പേരി തൂമിക്കാനുള്ള ഉള്ളിയാണ് കേട്ടോ. പയറ് വേവിച്ചിട്ട് അതിലത്തെ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് അച്ചാറിടാണ് കേട്ടോ. വെണ്ടക്ക, വെളുത്തുള്ളി, പച്ചമുളക് എണ്ണയിൽ മൂപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടാ മീൻ പൊരിച്ചത്, ഉപ്പേരി, പപ്പടം പൊരിച്ചത്, കറി എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ? നല്ല അയില കൂട്ടാൻ, തേങ്ങ വറുത്തരച്ച കൂട്ടാൻ, നമ്മുടെ മെയിൻ സാധനം ചോറ് കേട്ടോ. അപ്പം എല്ലാതും സെറ്റായിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കൊരു പൂതി ഇതെല്ലാതും ഇലയിൽ പൊതിഞ്ഞിട്ട് കഴിക്കാൻ. അപ്പോൾ പൊതിച്ചോറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.